ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു വാർത്തയിലേക്ക്. തിരുവനന്തപുരം നേമത്ത് നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അഹല്യയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സലീം മാലിക് തിരുവനന്തപുരത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സലീം, സങ്കടപ്പെടുന്ന വാർത്തയാണ്. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ രീതിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ?
പ്രജിൻ, വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്. കാരണം ഒരു നാലാം ക്ലാസ് വിദ്യാർത്ഥിനി, ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ഏരിയ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതൊരു ആത്മഹത്യ എന്നാണ്. നേമം ശാന്തിവിള സ്വദേശികളാണ് സ്വദേ സ്വദേശിയാണ് അഹല്യ. ശ്യാം ലേഖ ദമ്പതികളുടെ മകളാണ്. ഈ ഇരുവരും കൂലിപ്പണിക്കാരാണ്. ഇന്ന് അമ്മ പുറത്തേക്ക് പോകുമ്പോൾ ആശുപത്രിയിലേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ കുട്ടി ഒപ്പം വരുന്നു എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് അമ്മ വഴക്ക് പറഞ്ഞു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിൻ്റെ മനോവിഷമത്തിലുള്ള ആത്മഹത്യയാകാം എന്നുള്ളതാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. വീട്ടിലെ ഫാനിൽ തുണി കെട്ടി കെട്ടി മേശയിൽ നിന്നും കയറി അങ്ങനെ ആ നിലയിൽ ആത്മഹത്യ ചെയ്ത നിലയിലാണ്, മരിച്ച നിലയിലാണ് കണ്ടത്. പോലീസ് വിശദമായ അന്വേഷണം നടത്തും. ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ പ്രാഥമികമായ വിവരശേഖരണത്തിന് ശേഷം ആത്മഹത്യ തന്നെ എന്നാണ് പോലീസ് പറയുന്നത്. പ്രജിൻ.
യെസ്, സലീം മാലിക്കാണ് വിശദാംശങ്ങൾ നൽകിയത്. ദുഃഖകരമായ വാർത്തയാണ് സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്നും പങ്കുവച്ചത്.